ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഒരു ചെറിയ ഔട്ടിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് സ്പെഷ്യലായിട്ട് ഗസ്റ്റ് ഉണ്ടായിരുന്നു മുംബൈയിൽ നിന്ന്. ഒരു ഫ്രണ്ടും ഫ്രണ്ടിൻ്റെ വൈഫും ഒരു കുഞ്ഞു മോൻ, രണ്ട് വയസ്സുള്ള മോനുമാണ്. അപ്പോൾ അവരായിട്ട് വന്നപ്പോൾ പെട്ടെന്ന് ഒരു ദിവസത്തെ ഒരു ചെറിയ കറക്കം നമ്മളുടെ അടുത്ത് തന്നെ ആയിട്ട് ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ വന്നത് ആനക്കോട്ടയാണ്, ഗുരുവായൂർ പുന്നത്തൂർ ആനക്കോട്ടയിലാണ് കേട്ടോ. അവർക്കൊക്കെ ആനേനെ കാണുമ്പോൾ ഒക്കെ സംഭവമാണല്ലോ. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു. ഏകദേശം നാലരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്ലോസിങ് ടൈം ഏകദേശം അഞ്ച് മണി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ടൈം ആകുമ്പോഴേക്കും ഞങ്ങൾ വന്ന് ടിക്കറ്റൊക്കെ എടുത്ത് അങ്ങനെ നടത്താം. ഞങ്ങൾ നമുക്കിത് അടുത്താണെങ്കിൽ നമ്മളങ്ങനെ പോവാറൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു ലാസ്റ്റ് ഒരു ഏകദേശം പത്ത് വർഷം മുമ്പൊക്കെ വന്നിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെ അവർക്കൊക്കെ ഇത് കണ്ടപ്പോൾ ഭയങ്കര കൗതുകമായിരുന്നു, ആനകളൊക്കെ നേരിട്ട് കാണാൻ, തൊട്ടടുത്ത് വെച്ച് കാണാനൊക്കെ ആയിട്ട്. പിന്നെ ഇത്രയും അധികം ആനനെ കാണുകയല്ലേ. അപ്പോൾ നമ്മൾ കയറി വരുന്ന സമയത്ത് ഇങ്ങനെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, ഈ ആന കുറച്ച് പ്രശ്നക്കാരനാണ്, അടുത്തേക്ക് പോകണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഇപ്പോൾ എന്ന് പറയുമ്പോൾ കമ്പാരിറ്റീവ്ലി ഇപ്പോൾ ആദ്യത്തെ ചൂടും കുറവാണല്ലോ. അപ്പോൾ നമുക്കിങ്ങനെ സ്ഥലത്ത് കൂടെ ഒക്കെ നടക്കുമ്പോൾ ഒക്കെ നല്ലൊരു കാറ്റും ചൂടൊന്നും അധികം ഉണ്ടായിരുന്നില്ല.
അങ്ങനെ അവിടുന്ന് നമ്മൾ അടുത്തത് പോയത് നമ്മുടെ അടുത്തുള്ള വേറൊരു സ്പോട്ടായിട്ടുള്ള നാലുമണിക്കാറ്റിലേക്കാണ് കേട്ടോ. അതൊരു പുഴയുടെ പുഴയും അതിന് ചുറ്റുവട്ടം ഡെവലപ്പായിട്ട് വന്നിട്ടുള്ള ടൂറിസം ഏരിയ ആണ് കേട്ടോ. അപ്പോൾ അതൊരു നോർമൽ ഒരു പുഴത്തീരമായിരുന്നു, പക്ഷെ അത് നന്നായിട്ട് ഡെവലപ്പ് ചെയ്തിട്ട് ചെറിയ പാർക്കും പിന്നെ അതുപോലെ എന്തെങ്കിലും അപ്പോൾ ക്രിസ്മസോ ന്യൂ ഇയറോ ഒക്കെ ഉണ്ടാവുമ്പോൾ ഇതുപോലെ എന്തെങ്കിലും ഫങ്ഷൻസ് പരിപാടികളൊക്കെ അവിടെ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അവിടെ അടുത്തതുപോലെ ചെറിയ ചെറിയ കുറേ കഫേസും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളവിടുന്ന് വൈകുന്നേരം ആയല്ലോ, അപ്പോൾ ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളെല്ലാവരും ചായയൊക്കെ കുടിക്കുകയാണ്. ചായയും കോഫിയും ഉണ്ടായിരുന്നു, നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. അങ്ങനെ അവിടുന്ന് കഴിഞ്ഞിട്ട് ഇപ്പോൾ എൻട്രൻസിൻ്റെ സ്ഥലത്തായിട്ട് ഇപ്പോൾ ഇത് ക്രിസ്മസ് പ്രമാണിച്ചിട്ട് ഇതുപോലെ സാന്റാക്ലോസും മിക്കി മൗസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ സ്റ്റേജിൽ കയറി ഫോട്ടോ എടുക്കലും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് പോവാണ്. അപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ലൈറ്റിങ്സും പിന്നെ ഇതുപോലെ സാന്റാക്ലോസിൻ്റെ കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ആയിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ലൈറ്റ് ശരിക്കും ഇങ്ങനെ മിന്നണതല്ല കേട്ടോ, അതിപ്പോൾ നമ്മൾ ക്യാമറയിൽ കാണുമ്പോഴിങ്ങനെ മിന്നി വരുന്നത് നോർമലായിട്ടുള്ള ലൈറ്റുകൾ തന്നെയാണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ള പുഴ പുഴയുടെ സീനറികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമുക്കുള്ളത് ബോട്ടിംഗ് ആണ്. പിന്നെ അതുപോലെ പാർക്കും അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ബോട്ടിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് പെഡലുള്ളതുണ്ട്, പിന്നെ അതുപോലെ വഞ്ചിയുണ്ട്, കയാക്കുണ്ട്. നമുക്കിഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. പിന്നെ നമ്മളപ്പോൾ ഒരു എട്ടാളുണ്ടായിരുന്നു. അപ്പം നമ്മളൊരു വലിയ വഞ്ചി ആണ് എടുത്തത്. അപ്പം നമ്മളുടെ കൂടെ തന്നെ വേറെ ആൾക്കാരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതുപോലെ ഇപ്പം ഈ ഒരു ടൈമും കൂടെ ആയതുകൊണ്ട് ചൂടൊക്കെ നന്നായി കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബോട്ടിങ്ങിന് മുമ്പായിട്ട് എല്ലാവർക്കും ലൈഫ് ജാക്കറ്റ് ഉണ്ട്. അങ്ങനെ എല്ലാവരും ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ നമ്മളിപ്പോൾ എൻ്റെ വീട് പുഴയുടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ നമ്മളിതൊക്കെ കണ്ടിട്ട് ഉള്ള കാര്യങ്ങൾ തന്നെയാണ് വഞ്ചിയും ഇതൊക്കെ. പക്ഷെ അവർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര അതിശയം അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. നല്ല സീനറി, കാരണം കേരളം എന്ന് പറയുമ്പോൾ തന്നെ ഈ ഒരു സീനറികളാണല്ലോ വരുന്നത്. അവർക്കത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളുടെ വഞ്ചി വന്നിട്ട് അപ്പോൾ ഈ ഒരു വലിയ വഞ്ചിയിലാണ് നമ്മൾ പോണത്. അപ്പോൾ അത് ഒരു ട്രിപ്പ് പോയിട്ട് വന്നിട്ടുള്ളതാണ്. പിന്നെ അവരെ ഇറക്കിയിട്ട് നമ്മൾ നമ്മളെല്ലാവരും കയറായിരുന്നു.
അങ്ങനെ നമ്മുടെ വഞ്ചി ട്രിപ്പൊക്കെ കഴിഞ്ഞ് നമ്മൾ അടുത്ത് പാർക്കുണ്ട്, അപ്പം അങ്ങോട്ടേക്ക് നടക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു ചെറിയ പാലൊക്കെ ഉണ്ട്, നല്ല രസമാണ് അതിൽ കയറി ഇറങ്ങാൻ. കുറച്ച് പേടിയുണ്ടായിരുന്നു, സ്ലിപ്പ് ചെയ്യണമായിരുന്നു. നമ്മൾ പാലൊക്കെ കയറി ഇറങ്ങി അപ്പുറത്തേക്ക് പോവാണ്. അപ്പം ഇവിടെ എവിടെ സ്പോട്ടുണ്ടോ അവിടെയൊക്കെ ഓരോ ഡെക്കറേറ്റീവ് ആയിട്ടുള്ള ഐറ്റംസ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, ലൈറ്റിങ് ആയാലും ഒക്കെ. ഈ ഒരു ടൈമും കൂടി ആയതുകൊണ്ട് പ്രത്യേകിച്ച് നല്ല ഭംഗിയാണ് ഈ ലൈറ്റുകളൊക്കെ ഒരു കത്തിച്ചിട്ടിട്ട് കാണാനായിട്ട്. അപ്പം ഇതാണ് കേട്ടോ ചെറിയൊരു പാർക്ക് സെറ്റപ്പ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും, കാരണം ഒരു എൻ്റർടൈൻമെൻറ്റ് ഇതാണല്ലോ. ഇപ്പോൾ പാരൻസിനായാലും ഇവിടെ വന്നിട്ട് സീനറികളും കാര്യങ്ങളൊക്കെ ആസ്വദിച്ചിരിക്കുക. അപ്പം നമ്മൾ സബാന ഇതിലൊന്ന് ഇരുത്തിയിട്ടുണ്ട്, പക്ഷെ ആൾക്ക് കുറച്ച് പേടിയായിരുന്നു ഒറ്റയ്ക്ക് ഇരിക്കാനായിട്ട്. അപ്പോൾ ആൾ പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് എണീറ്റിട്ടാ. അപ്പം ഇത് കൂടാണ്ട് ഊഞ്ഞാലകളും സ്ലൈഡുകളാണ് കേട്ടോ കൂടുതലുള്ളത്. പിന്നെ അതുകൂടാണ്ട് ട്രാമ്പലീൻ ഉണ്ടായിരുന്നു. അതുപോലെ ചെറിയൊരു ബാസ്ക്കറ്റ് ബോളിൻ്റെ സെറ്റപ്പ് പോലെ നമുക്ക് ബോൾ ഇടാം അതിൽ. അതുപോലെ ആർച്ചറിയുടെ അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ നോർമൽ റബ്ബറിൻ്റെ പോലത്തെ ഒരു എയറൊക്കെ ആയിരുന്നു കേട്ടോ. അത് കൂടാണ്ട് ഈ ഒരു ഏരിയയുടെ ഉള്ളിൽ തന്നെ അതുപോലത്തെ ഒരു ചെറിയൊരു മീനിൻ്റെ ഷേപ്പിൽ ചെറിയൊരു സ്റ്റോൾ ഉണ്ടായിരുന്നു, പാനിപ്പൂരി ഒക്കെ കിട്ടണത്. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ നിൽക്കുന്ന സമയത്താണ് ഇപ്പം ന്യൂ ക്രിസ്മസിൻ്റെ സെലിബ്രേഷൻ നടക്കുന്ന ടൈമാണല്ലോ. അപ്പം അതുകൊണ്ട് ഫയർ വർക്ക് നല്ല അടിപൊളി ഫയർ വർക്ക്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ നമുക്കത് കാണാൻ പറ്റി. അപ്പം ആദ്യം ഒരു സെക്ഷൻ കഴിഞ്ഞു, പിന്നെ വീണ്ടും ഉണ്ടായിരുന്നു.
അപ്പോൾ അവരെയും കൊണ്ട് വന്നത് ശരിക്കും വസൂലായി എന്നുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ. ഇത് കൂടാണ്ട് നമ്മൾക്ക് ബീച്ചിൻ്റെ ഓപ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ബീച്ച് ഇപ്പോൾ ഓൾറെഡി ചാവക്കാട് ബീച്ച് ഓൾറെഡി ഫെസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര തിരക്കും പാർക്കിങ്ങിൽ ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ബീച്ചിലേക്ക് പോയില്ല. പക്ഷേ ഇവിടെ വന്നിട്ട് തന്നെ അത്യാവശ്യം നല്ല എൻ്റർടൈൻമെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബീച്ച് ഇപ്പോൾ അവർ ഓൾറെഡി അവിടെ കാണുന്നതും ആണല്ലോ, മുംബൈ ആണല്ലോ അവരുടെ പ്ലേസ്. അപ്പം ഇതൊക്കെ അവർക്കൊരു ഭയങ്കര രസമുള്ളൊരു കാഴ്ചകളും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഇത് കഴിഞ്ഞിട്ട് അവർ നമ്മളുടെ വീട്ടിലൊരു ദിവസമാണ് നിന്നത്. അത് കഴിഞ്ഞിട്ട് അവർ മൂന്നാറിലേക്ക് പോവാണ് കേട്ടോ. അപ്പം രണ്ട് ദിവസത്തെ റിസോർട്ട് ബുക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അന്ന് ഇപ്പം നമ്മൾ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയപ്പോഴാണ് നമ്മുടെ രണ്ട് വീട് അപ്പുറത്തായിട്ട് മലയ്ക്ക് പോകുന്ന ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളുടെ വീട്ടിലൊക്കെ ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളിപ്പോൾ അവിടുത്തെ ഇതെന്താണ് സംഭവം, അങ്ങനെ അവിടെ ഇങ്ങനെ കൊട്ടും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിണ്ടായി. അപ്പോൾ ഇതുപോലെ ഈ അമ്പലങ്ങളും ആ ശബരിമല ആ ഒരു ഐക്കൺ ആ പള്ളി സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞു കൊടുത്ത് ഇങ്ങനെയാണ് അവിടെ സംഭവം, അവിടെ ഇങ്ങനെ പള്ളി കയറിയിട്ടാണ് അമ്പലത്തിൽ പോകുന്നത്, അങ്ങനത്തെ ഇതൊക്കെ കാണിച്ചു കൊടുത്തു. അവർക്കൊക്കെ അത് ഭയങ്കര ഒരു അതിശയമായിട്ടുള്ള, നമ്മളുടെ ഹാർമണിയെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു അഭിമാനം തന്നെയല്ലോ. അത് കഴിഞ്ഞിട്ട് പ്രതീക്ഷിക്കാണ്ട് നല്ല അടിപൊളി സദ്യയും, അത് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അതും കൂടി അവർക്ക് കൊടുത്തപ്പോൾ അവർ ഭയങ്കരമായിട്ട് സന്തോഷമായി, ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടാ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് കൂടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയ വ്ളോഗും കൊണ്ട് കാണാം. ബൈ.